വിയറ്റ്നാമിലെ ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷനാണ് ഫുഡ്. വെറൈറ്റി ഓഫ് ഫുഡ് അവിടെ കിട്ടും. ഈവനിങ് ആകുമ്പോൾ സ്ട്രീറ്റിലൊക്കെ ഇങ്ങനെ നിറയെ കടകളാണ്. നമുക്ക് കൊതിയിടാതെ നടക്കാൻ പറ്റില്ല, അത്രയും വെറൈറ്റി ഫുഡ് കാണാൻ പറ്റും. പക്ഷെ പലതും നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഫുഡായിരിക്കും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, what is this, ഇതെന്താന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. മരുഭൂമിയിൽ വെച്ചിട്ട് ഇസ്രായേൽ ജനത കരഞ്ഞിട്ടാണ് ദൈവം അവർക്ക് മന്ന കൊടുക്കുന്നത്. ഫസ്റ്റ് ടൈം അവർ മന്ന കാണുമ്പോൾ ചോദിക്കുന്നത് what is this? കാരണം അവർക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഫുഡല്ല അത്, അവരിതുവരെ കഴിച്ചിട്ടില്ല, അവർ കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർ ചോദിച്ചു what is this? അപ്പോൾ ദൈവം കൊടുത്ത മറുപടി എന്താണ്? This is it, ഇതാണത്. മന്ന എന്ന വാക്യത്തിനർത്ഥം അതാണ്, this is it. നമ്മുടെ ലൈഫിലിങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ദൈവം അതിന് ഉത്തരം നൽകുന്നുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നില്ല അത് ദൈവത്തിൻ്റെ ഉത്തരങ്ങളാണെന്ന്. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്ത രീതിയിലല്ല നമ്മൾക്കത് കിട്ടുന്നതെന്നുള്ളതാണ്. നമ്മുടെ മനസ്സും നമ്മുടെ കാഴ്ചയൊക്കെ ഇങ്ങനെ വലുതാക്കണം, ഏത് രൂപത്തിലും ഉത്തരം വന്നാലും തിരിച്ചറിയാൻ വേണ്ടി. ഇന്നത്തെ ഗോസ്പൽ കഴിഞ്ഞ ഗോസ്പലിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഗോസ്പലിൻ്റെ തുടർച്ചയാണ്. ജനങ്ങളിങ്ങനെ അപ്പം അന്വേഷിച്ചവരാണ്. അവർക്ക് വിശപ്പുണ്ട്, പക്ഷെ എന്തിനുള്ള വിശപ്പാണെന്ന് അവർക്ക് അറിയത്തില്ല. അത് ഈശോയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഈശോ നിങ്ങൾ എന്നെ തേടി വന്നതല്ല, നിങ്ങൾ അപ്പം നിന്ന് തൃപ്തരായതുകൊണ്ട് വന്നതാണ്, നിങ്ങൾ അപ്പം അന്വേഷിച്ച് വന്നതാണ്. ഈ ഭൂമിയിലേക്ക് ഈ ഭൂമിയിലേക്ക് ഈശോ വന്നപ്പോഴേക്കും ജനങ്ങളെന്താ ചോദിച്ചേ? Who is this? ഇവൻ പ്രവാചകനാണ്, ഇവൻ ടീച്ചറാണ്, ഇവൻ രക്ഷകനാണ്. അവർ നൂറ്റാണ്ടുകളോളം കാത്തിരുന്ന് പ്രാർത്ഥിച്ചത് ഈ രക്ഷകന് വേണ്ടിയാണ്. പക്ഷെ ആ രക്ഷകൻ മുന്നിൽ വന്നപ്പോൾ അവർ ചോദിക്കുന്നു, who is this? ദൈവം ഈ ലോകത്തിൽ സെറ്റ് ചെയ്ത ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഉത്തരമാണ് ഈശോ. സ്വർഗത്തിൽ നിന്നുള്ള അപ്പമാണ്, ജീവനുള്ള അപ്പമാണ്. നമ്മളത് മനസ്സിലാക്കുന്നുണ്ടോ? This is it, Jesus.